ഇത് നമ്മുടെ കായ ഇല്ലേ, കായ പച്ചക്ക, അത് പൊടിച്ചതാണ്. എന്നിട്ട് അത് കുറുക്കിയെടുത്തേക്കണേണ്. അപ്പൊ മാറ്റി മാറ്റി നമ്മൾ കൊടുക്കാറുണ്ട്. റാഗി കൊടുക്കും, ഇത് കൊടുക്കും, അതുപോലെ ഗോതമ്പ്, അങ്ങനെ മാറ്റി മാറ്റി കൊടുക്കും. പിന്നെ ആ ഇന്നിപ്പോ ഊഞ്ഞാലാണല്ലോ, ഊഞ്ഞാലാണല്ലോ. ആ ആ ആ ആ ആ ആ ആ ആ ആ അപ്പൊ ഇതാണ് നമ്മുടെ നയൻ ബേബിന്റെ വൈകുന്നേരത്തെ ഭക്ഷണം. ഓക്കെ, ഇതോടുകൂടി ഇവക്കുടെ ഭക്ഷണമൊക്കെ ഇന്നത്തെ കഴിഞ്ഞു. ഇനി പാല് മാത്രമേ കുടിക്കൂ അല്ലേ കുഞ്ഞോ? അല്ലേ കുഞ്ഞോ? ആ കുഞ്ഞാപ്പി, ആ കുഞ്ഞാപ്പി ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് ഊഞ്ഞാലൊക്കെ ആടി കുടിക്കണേ. അപ്പൊ നമുക്ക് കഴിക്കാം. ആ ആ വിശക്കണുണ്ടേ, ആ വിശക്കണുണ്ട് കുഞ്ഞിന്, കുഞ്ഞാപ്പിക്ക് വിശക്കണുണ്ടേ. ഇത് ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കാണിച്ചാലാണ് നമ്മള് കഴിക്കുള്ളൂ അല്ലേ? അല്ലേ? ആ ചിച്ചേടാ, ചിരിച്ച് പൊന്നിച്ചി. ആ yes, good girl, good girl, good girl ആണ് കേട്ടാ, അമ്മയുടെ ഗുഡ് ഗേൾ ആണ് കേട്ടാ. കളയല്ലേ കളയല്ലേ, ദേ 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 പകുതി മുക്കാലും പുറത്ത് കളയും. ആ വിശപ്പ് മാറണ്ടേ, വേഗം കഴിച്ചു, വേഗം വേഗം കഴിച്ചു. എന്താണ് മൂളണത്? എന്താണ് മൂളണത്? ഏ എന്താണ് മൂളണ? ഇഷ്ടപ്പെടണമെന്ന് എനിക്ക് മനസ്സിലായി മുഖം കണ്ടിട്ട്. ആ അങ്ങനെ കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഉം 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 ആ ആ ആ ആ ആ പിറ്റോ. അം ഓ.